നമസ്കാരം, ഞാൻ MS. 19-കാരിയുടെ തലയ്ക്ക് ഏതാണ്ട് 8 കോടി രൂപയുടെ വിലയിട്ടുകൊണ്ട് ചൈനീസ് ഭരണകൂടം. സ്വന്തം രാജ്യത്തിന്റെ ജനാധിപത്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയിട്ട് വാദിച്ചതിന് ചൈനീസ് ഭരണകൂടത്തിന്റെ മുഖ്യ ശത്രുവായി തീർന്നിരിക്കുകയാണ് ക്ലോയി ചുങ് എന്ന 19-കാരി. രാജ്യത്തിന്റെ തന്നെ വാണ്ടഡ് ക്രിമിനലുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചുങ്ങിന്റെ തലയ്ക്ക് ഏതാണ്ട് 1 മില്യൺ ഹോങ്കോങ് യുവാനാണ് വിലയിട്ടിരിക്കുന്നത്. മാത്രമല്ല, അതിന്റെ ഒരു ഏകദേശം എന്ന് പറയുന്നത് ഇന്ത്യൻ രൂപ 8.36 കോടി രൂപയോളം വരുമെന്നുള്ളതാണ്. അതെങ്ങനെ? ഹോങ്കോങ്ങിലാണ് ക്ലോയി ജനിച്ചു വളർന്നത്. ബ്രിട്ടീഷ് കോളനി ആയിരുന്ന ഇവിടെ 1997 ജൂലൈ 1-നാണ് സ്വയംഭരണ പ്രദേശമായിട്ട് പ്രഖ്യാപിച്ചത് തന്നെ. പക്ഷേ ചൈനയുടെ തൊട്ടടുത്ത പ്രദേശമായത് കൊണ്ട് തന്നെ സ്വാതന്ത്ര്യത്തിന്റെ ആനുകൂല്യങ്ങളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ഹോങ്കോങ്ങിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ അതിൽ വരെ വളരെയധികം കടന്നുകയറി ഇടപെട്ടിരുന്നു ചൈന എന്നുള്ളതാണ്. 1997-ലെ കരാറ് പ്രകാരം 2047 വരെ ഹോങ്കോങ്ങിന് സ്വയംഭരണാനുമതി ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഈ കരാറ് അംഗീകരിക്കാൻ ചൈന തയ്യാറായിരുന്നില്ല. മാത്രമല്ല, ഇതിനെതിരെയുള്ള പ്രതിഷേധങ്ങളെല്ലാം തന്നെ ചൈനീസ് സർക്കാർ അടിച്ചമർത്തി എന്നുള്ളതാണ്. ഇത്തരത്തില് 5 വർഷം മുമ്പ് നടന്ന ഒരു പ്രതിഷേധത്തിലാണ് ചൈനീസ് ഭരണകൂടം 5 പേർക്കെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചത്. ആ വാറന്റ് ലഭിച്ചതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ് ക്ലോയി എന്ന ആ പെൺകുട്ടി. 2019-ല് ഈ ഹോങ്കോങ്ങിൽ നടന്നിട്ടുള്ള ഒരു വലിയ പ്രതിഷേധത്തിലാണ് ക്ലോയി ആദ്യമായിട്ട് പങ്കെടുക്കുന്നത്. ചൈനീസ് ഭരണം രാജ്യവ്യാപകമായി നടപ്പാക്കാനുള്ള അനുമതി നൽകുന്നതിനുള്ള ബില്ലിനെതിരെയായിരുന്നു ഈ പ്രതിഷേധം തന്നെ. പ്രതിഷേധക്കാരെ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് പോലീസ് അന്ന് നേരിട്ടത്. ഇങ്ങനെ അന്ന് ആദ്യമായിട്ട് തന്റെ പ്രവൃത്തികളുടെ ഏകദേശ ധാരണ ക്ലോയിക്ക് മനസ്സിലായി എന്നുള്ളതാണ്. അതോടുകൂടിയിട്ട് രാഷ്ട്രീയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് സധൈര്യം ചൈനീസ് ഭരണകൂടത്തെ നേരിടുകയായിരുന്നു ക്ലോയി ചെയ്തത്. ഒടുവിലെ ഭരണകൂട നടപടികൾ കടുത്തതോടുകൂടി 2021-ല് ഹോങ്കോങ്ങുകാർക്കുള്ള പ്രത്യേക വിസയിൽ, അതായത് ക്ലോയിയും കുടുംബവും UK-യിലേക്ക് താമസം മാറി എന്നുള്ളതാണ്. 2023-ലെ ക്രിസ്മസ് രാത്രി ഒരു തലേന്ന്, അന്നത്തെ തലേ ദിവസം ചൈനീസ് സർക്കാർ, അതായത് ക്ലോയി ഉൾപ്പെടെയുള്ള വാണ്ടഡ് ക്രിമിനലുകളുടെ പട്ടിക പുറത്ത് വിടുകയും ചെയ്തു. പക്ഷേ ക്ലോയിയുടെ പുതിയ ഫോട്ടോയൊന്നും ലഭ്യമല്ലാത്തതിനാൽ തന്നെ സ്കൂൾ റെക്കോർഡിലുള്ള ഏതാണ്ട് 11-ാം വയസ്സിലെ ഒരു ഫോട്ടോയാണ് അധികൃതർ നോട്ടീസിൽ പതിച്ചത്. പിന്നീട് 2020-ല് നാഷണൽ സെക്യൂരിറ്റി ബില്ല് ബെയ്ജിംഗ് പാസാക്കുകയുണ്ടായി. ചൈനീസ് സർക്കാർ ഹോങ്കോങ്ങിന്മേൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തി എന്നുള്ളതാണ്. മാത്രമല്ല, രാഷ്ട്രീയ കൂട്ടായ്മകൾ രാജ്യത്തിൽ നിരോധിക്കുകയും പത്രസ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പൂട്ടുവീഴുകയും ചെയ്തു. അങ്ങനെ ഒടുവിൽ സർക്കാരിനെതിരെ ആർക്കും പ്രതികരിക്കാൻ അധികാരമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. മുതിർന്ന ബ്രിട്ടീഷ് പൗരനും ബിസിനസ്സുകാരനുമായിട്ടുണ്ടായിരുന്ന അന്നത്തെ ജിമ്മി ലയെ പോലെയുള്ള ആളുകൾ കടുത്ത വിചാരണ നേരിട്ടിട്ട് ജയിലിലാവുകയും ചെയ്തു. അതോടുകൂടിയിട്ട് സമരങ്ങൾക്ക് മുമ്പിലുണ്ടായിരുന്ന ക്ലോയിയും അധികൃതരും എല്ലാം തന്നെ നോട്ടപ്പുള്ളികളായി മാറി എന്നുള്ളതാണ്. ഒടുവിൽ അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയായിട്ടുള്ള ഈ പ്രതിഷേധങ്ങൾക്ക് പിന്നാലെയാണ് ഹോങ്കോങ്കാർക്കായിട്ട് UK തങ്ങളുടെ ആശ്വാസ കരങ്ങൾ തുറന്നു വെച്ചത്. മാത്രമല്ല, ബ്രിട്ടീഷ് നാഷണൽ ഓവർസീസ് എന്ന ഒരു പേരിൽ അവിടെ പ്രത്യേക തരത്തിലുള്ള വിസ പദ്ധതിയും രൂപവൽക്കരിച്ചു എന്നുള്ളതാണ്. ഈ വിസ പദ്ധതിയുടെ ആദ്യ ഗുണഭോക്താക്കളായിരുന്നു ക്ലോയിയും കുടുംബവും. ഇംഗ്ലണ്ടിലെ തന്നെ ലിഡ്സിൽ താമസമാക്കി ഈ ഒരു ഫാമിലി എന്നുള്ളതാണ്. മാത്രമല്ല, ക്ലോയി അവരുടെ മുടങ്ങിയ പഠനവും പുനരാരംഭിച്ചു. ഒടുവിൽ ബ്രിട്ടനിലെത്തിയ ക്ലോയി തന്റെ പോരാട്ടം അവസാനിപ്പിച്ചില്ല. ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ ബ്ലോഗുകൾ എഴുതി ഹോങ്കോങ്ങുകാർക്ക് പ്രചോദനമായി തീർന്നു ക്ലോയി. മാത്രമല്ല, തുടക്കത്തിലെ ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ തരണം ചെയ്തുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകുമ്പോഴാണ് ക്ലോയിയെ പിടികൂടി സമർപ്പിക്കുന്നവർക്ക് ചൈനീസ് സർക്കാർ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന വാർത്ത ക്ലോയി അറിയുന്നത്. വിദേശത്തു നിന്നുള്ള കുറ്റവാളികളെ പിടികൂടാൻ പ്രത്യേക നിയമമുള്ള ചൈന UK പൗരന്മാരിലേക്കും ഈ പാരിതോഷികം നീട്ടി എന്നുള്ളതാണ്. ഈ അറസ്റ്റ് വാറണ്ടിൽ ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ അതുമായിട്ട് ക്ലോയി പൊരുത്തപ്പെട്ടു കഴിഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ ചൈനയുമായി UKക്കുള്ള പുതിയ ഒരു സമീപനം തിരിച്ചടിയാകുമോ എന്ന ആശങ്ക ക്ലോയിക്കുണ്ട് എന്നുള്ളതാണ്.